ഇന്ന് ലോക IVF ദിനമാണ്. സ്ത്രീ പുരുഷ വ്യത്യാസമെന്നേ വന്ധ്യതാ രോഗം കൂടുകയാണ്. ജീവിതശൈലിയാണ് വില്ലനെന്ന് 30 വർഷമായി വന്ധ്യതാ ചികിത്സയിൽ വിദഗ്ധനായ കൊടുങ്ങല്ലൂർ ക്രാഫ്റ്റ് ആശുപത്രി ചെയർമാൻ Dr. C. Muhammad Ashraf പറയുന്നു.
45 വർഷം മുമ്പ് ബ്രിട്ടനിലായിരുന്നു IVF ചികിത്സയിലൂടെ ആദ്യമായി കുഞ്ഞു പിറന്നത്. ലോകത്താകമാനം 1 കോടി കുഞ്ഞുങ്ങൾ IVF ചികിത്സയിലൂടെ ഇതിനോടകം പിറന്നു. വന്ധ്യതയുടെ കാരണം പലതാണ്. വ്യായാമക്കുറവ്, പുകവലി, മദ്യപാനം, രക്തസമ്മർദ്ദം തുടങ്ങി പലതുണ്ട് കാരണങ്ങൾ. പുരുഷന്മാർക്കിടയിൽ വന്ധ്യത ചികിത്സ തേടി വരുന്നവർ കൂടുതലാണ്. നിരാശരാകാതെ വേഗം ചികിത്സ തേടണം, അതും മികച്ച ആശുപത്രിയിൽ. ഉടൻ ഫലമുണ്ടാകുമെന്നാണ് ഡോക്ടർ C. Muhammad അഷ്റഫിന്റെ വിദഗ്ധോപദേശം.
ഏജിന്റെ ഞാൻ നേരത്തെ പറഞ്ഞു, 35 വയസ്സിന് താഴെ ഒരു 60 to 90% pregnancy കിട്ടും. പക്ഷേ ആ ഏജ് കൂടുന്തോറും ഒരു 40 ഇയേഴ്സ് ആകുമ്പോഴേക്കും അത് 20 to 40 ആയി, ഒരു മോർ ദാൻ 44 ഇയേഴ്സ് ആകുമ്പോഴേക്കും 10 to 15% കുറയും. അപ്പം നല്ല ഏജിൽ നല്ല സെൻറ്റർ ചൂസ് ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു 90% ആൾക്കും കുട്ടി ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും.
അമിത ശരീരഭാരമാണ് വന്ധ്യത ചികിത്സയ്ക്കുള്ള വെല്ലുവിളി, ഒപ്പം വയസ്സും. കേരളത്തിൽ വന്ധ്യതാ ചികിത്സയ്ക്ക് വിശ്വാസ്യത കൂടുതലാണ്. കാരണം ചികിത്സയിൽ സൂക്ഷ്മമായ നിരീക്ഷണമുണ്ട്. ബീജം മാറിപ്പോകാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധ വെച്ചു പുലർത്തുന്നു. ഗുണമേന്മയുള്ള ലാബാണ് ഇത്തരം ആശുപത്രികളുടെ കരുത്തും.
Heart of the IVF centre എന്ന് പറഞ്ഞത് ഇവിടുത്തെ എംബ്രിയോളജി ലാബാണ്. എംബ്രിയോളജി ലാബും അതിനകത്തുള്ള സയൻറ്റിസ്റ്റ്, ടെക്നീഷ്യൻസ്, അതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അവിടെ എത്രത്തോളം ക്വാളിറ്റി കെയർ കുറയുന്നു, അതനുസരിച്ച് സക്സസ് കുറയും. അതുകൊണ്ടാണ് ഓൺ ആൻ ആവറേജ് ഇപ്പം ഈ ഇന്ത്യയിലായാലും വിദേശത്തായാലും ഒരു 30% ആണ് ഡെലിവറി റേറ്റ് പറയുന്നത് ഓൺ ആൻ ആവറേജ്. പക്ഷേ ക്രാഫ്റ്റിൽ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് ഒരു ആവറേജ് പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ 60% ആണ്. അപ്പോൾ ഏജ് ഒരു ഫാക്ടറാണ്, പിന്നെ ലാബിലത്തെ കണ്ടീഷൻസ്, ഇത് രണ്ടുമാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സ്.
കൃത്രിമ ഗർഭാശയത്തിലൂടെ ഗർഭധാരണമെന്ന ഗവേഷണമാണ് ലോകമൊട്ടാകെ സജീവമായിട്ടുള്ളത്. അധികം വൈകാതെ ഇത് യാഥാർത്ഥ്യമായേക്കാം. മനോരമ ന്യൂസ്, തൃശൂർ.